ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി റിപ്പയർ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് ഒരു വർക്ക്ഷോപ്പിൽ. നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടിക്ക് ഭയങ്കര വലി കുറയുന്ന പോലെയോ അല്ല സോറി ബ്രേക്ക് കുറയുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കയറ്റി നേരെ ബ്രേക്കൊക്കെ ബ്രേക്ക് പാഡ് ശരിയാക്കി. എൻ്റെ അച്ഛനാണെങ്കിൽ നിൽക്കുന്ന കേട്ടോ ഹെൽമെറ്റൊക്കെ ഇട്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ ശരിയാക്കി ഇങ്ങ് പോന്നു.
Hello, welcome back to my YouTube channel My Life Success. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ദിവസം കൂടിയാണ് വീഡിയോ എന്താ പറയുക ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചത്. അപ്പം ഞാൻ ഇതാ ഇപ്പോൾ ഉള്ളത് ഉപ്പുതറയിലാണ്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാനും എൻ്റെ അച്ഛൻ കൂടി കൂടിയിട്ടാട്ടോ. എൻ്റെ അച്ഛൻ ഞാനും പാക്ക് അടയ്ക്കാന്ന് പറയും, അടയ്ക്ക പറിക്കാനായിട്ട് വന്നതാണ്. ഇത് ആ കാണുന്ന പറമ്പിലാണ് പാക്ക് നോക്കാനായിട്ട് വന്നേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇത് ആ കാണുന്ന ആ പറമ്പ് കണ്ടോ, ഇതാ കാണുന്ന പറമ്പിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. എൻ്റെ മുകളിലായിട്ടൊരു പറമ്പുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ അച്ഛൻ നോക്കാൻ പോയേക്കുവാണ്. എന്നിട്ട് വേണം നമുക്കതെങ്ങനെയാണ് അതിന് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച റേറ്റ് കിട്ടുമോ, അല്ലെങ്കിൽ റേറ്റിൽ നമുക്ക് ലാഭം വേണ്ടേ. അപ്പം അങ്ങനെയൊക്കെ നോക്കി എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, അച്ഛനാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മളൊരു മഠത്തിൻ്റെ പാക്ക് പറിച്ചായിരുന്നു കേട്ടോ. നമ്മളതൊക്കെ എടുത്തു, നമ്മളത് പറിച്ച് വിൽക്കുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് എൻ്റെ സിസ്റ്ററുടെ വണ്ടിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ വണ്ടി ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എൻ്റെ സിസ്റ്ററുടെ വണ്ടിയായിട്ടാണ് വന്നത്. അവളുടെ വണ്ടിക്ക് ബ്രേക്ക് തീരെയില്ല. അതുപോലെ ഇത് ഓടാതിരുന്നിട്ട്, അവൾ എറണാകുളത്ത് പഠിക്കുന്നതുകൊണ്ട് അവളുടെ വണ്ടി ഓടാതിരുന്നിട്ട് ഇത് ഓഫായി ഓഫായി പോകും. സ്റ്റാർട്ടിങ് കൊടുക്കുമ്പോൾ അത് വണ്ടി അവിടെ നിന്ന് പോവുക. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വണ്ടി എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവളുടെ വണ്ടി, അച്ഛൻ പറഞ്ഞു അവളുടെ വണ്ടി എന്നാൽ എടുത്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ വണ്ടിയായിട്ട് വേണം വന്നേക്കുന്നത്. പക്ഷേ വലി തീരെ കുറവാണ് ഈ വണ്ടിക്കിപ്പം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നര വർഷം ആകുന്നു, മൂന്ന് ആ മൂന്ന് വർഷം കഴിഞ്ഞു അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഇത് എന്നാൽ ഓടിച്ച് നോക്കാം, എന്നിട്ട് ബ്രേക്കൊക്കെ നോക്കിയിട്ട് നമുക്ക് ബ്രേക്കൊക്കെ മുറുക്കിയിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ വണ്ടിയായിട്ട് വന്നതാണ്. അപ്പം എന്താ പറയുക, കുറേ ആയില്ലേ അപ്പം അപ്പം പറയാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇനി അച്ഛൻ വന്നിട്ട് വേണം നമുക്കൊരു വീട്ടിൽ പോകണം. ഒരു വീട്ടിൽ പോയിട്ട് ആ ചേച്ചിയോട് ഇങ്ങനെ സംസാരിച്ചിട്ട് എന്താ പാക്കിൻ്റെ കാര്യം, അടയ്ക്ക പാക്ക് നിങ്ങളവിടെ അടയ്ക്കാന്നായിരിക്കും പറയുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഞാൻ അടുത്തതായിട്ട് പെരിയങ്കവല എന്ന് പറയുന്ന സ്ഥലത്ത്, സോറി കോഴിമലയിലോട്ട് വന്നു കേട്ടോ. പെരിയങ്കവല കൂടിയാണ് കോഴിമലയിലേക്ക് വന്നത്. അങ്ങനെ ഇത് ഈ പോകുന്നത് നടന്നു കയറി പോകുന്ന എൻ്റെ കസിനാണ്. ഞങ്ങളൊരു മലമുകളിലേക്കാണ് പോകുന്നത്. അവിടെ നല്ല വ്യൂ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ സഞ്ചയനത്തിന് വന്നതാണ്. സഞ്ചയനത്തിന് വന്ന് ജസ്റ്റ് അവിടെ കയറി പ്രാർത്ഥിച്ചൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പറഞ്ഞു. ഈ കാണുന്ന ഇവളുടെ അമ്മ, അമ്മയുടെ അച്ഛനാണ് മരിച്ചത്. അപ്പോൾ അതിന് മരിച്ചതിൻ്റെ സഞ്ചയ സഞ്ചയനമായിരുന്നു. അപ്പം ഫുഡ് കഴിക്കാൻ വന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫുഡ് കഴിക്കാതെ കയറി പോകുന്ന രംഗമാണ് നിങ്ങൾ കാണി കാണുന്നത്. ഞങ്ങളവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവളാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ നടന്ന് കയറി നല്ല കയറ്റമുണ്ട് കേട്ടോ. അവിടെ കയറി ഞങ്ങൾ അങ്ങ് അവസാനം ടോപ്പിലെത്തി. നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്. പറയാൻ പറയാതെ വയ്യ. നമ്മൾ ഈ ഫോണിൽ കാണുമ്പോൾ അത്ര അറിയത്തില്ല. അവിടെ ചെന്ന് ഇപ്പം നമുക്കൊക്കെ ടയർഡൊക്കെ ആയിട്ട് ഇരിക്കുന്നവരിങ്ങനെ എന്താ സ്ട്രെസ്സൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ നമ്മൾ മൂടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊന്ന് ഇരുന്ന കാം ആൻഡ് ക്വയറ്റാണ് ഇവിടെ. അപ്പോൾ ഇവിടെ വന്നൊന്ന് ഇരുന്നാൽ മതി, നമ്മുടെ എല്ലാ ടെൻഷനും അതുപോലെ തന്നെ നമ്മുടെ ഭാരമൊക്കെ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊരു പ്ലേസാണ്. നമുക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറും ക്ലൈമറ്റും ഒക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാത്രിയിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല, പന്നിയുണ്ട്. പന്നി ശല്യം ഭയങ്കരമായിട്ടും കൂടുതലുള്ള സ്ഥലമാണ് ഇവിടെ. കുറച്ച് പേരുടെ പറമ്പും കൂടെയാണ് ഈ പാറയൊക്കെ ആണെങ്കിൽ അപ്പുറവശമൊക്കെ കുറച്ച് പേരുടെ പറമ്പാണ്. ഇവിടെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്, കപ്പയൊക്കെ. അപ്പോൾ അവിടെ ഈ മറ്റേ തോരണമൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഈ ഗിൽറ്റ്, ഈ മറ്റേ ഈ സിൽക്ക്, സിൽക്കും പോട്ടെ സിൽവർ കളറ്, പന്നിയൊക്കെ അടുക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ഒത്തിരി മുകളിലാണ് കേട്ടോ, വീടിൻ്റെയൊക്കെ ഒത്തിരി ടോപ്പിലാണ് ഈ മലയെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉണങ്ങി വരണ്ട് നിൽക്കുകയാണ്, ഭയങ്കര വെയിലായതുകൊണ്ട് ഉണങ്ങി വരണ്ട് നിൽക്കുകയാണ്. മഴക്കാലത്താണെങ്കിൽ ഇത് നല്ല പച്ച പുല്ല്, നല്ല പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പുല്ലാണ് കേട്ടോ ഇപ്പം ക്രിസ്മസിൻ്റെ ഡി ഡിസംബർ മാസം കൂടെ ആയതുകൊണ്ട്. ഇതിപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണ്, ഡിസംബർ മാസം കൂടെ ആയതുകൊണ്ട് പിന്നെ പറയണ്ട. പിന്നെ എന്താ ഈ മറ്റേ ഇല്ലി ഉണ്ടല്ലോ, മുളപ്പായസമൊക്കെ ഉണ്ടല്ലോ, മുള മുളേരി പായസം എന്നൊക്കെ പറയില്ലേ, മുളേരി. പണ്ടെങ്ങാണ്ട് ഒരുപാട് പേര് വെച്ച ഇല്ലിയാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്ത് വെച്ച ഇല്ലി ആയതുകൊണ്ടാവാം അവിടെ നിൽക്കുന്ന എല്ലാ ഇല്ലിയും കണ്ട ആ ഇല്ലിയൊക്കെ പൂത്തൊളിഞ്ഞ് നിൽക്കുവാണ്. അത് നല്ലപോലെ അരിയൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ അരി നമുക്ക് പായസമൊക്കെ വെക്കാനായിട്ട് പറ്റും. നല്ല വിലയാണ് ഈ മുളയരി പായ മുളയരിക്ക് നല്ല വിലയാണ്, നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് വിളവെടുക്കാൻ സമയമാകുമ്പോൾ ഞാൻ പോയി ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ടു, ജസ്റ്റൊക്കെ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങ് തിരിച്ചു പോന്നു. കുറച്ച് മാറി ഇങ്ങ് വന്നപ്പോഴത്തേക്ക് ഒരു ഉണ്ണീശോപ്പൂ കണ്ടു കേട്ടോ. ഒരു മരത്തിൽ ഒരു ഉണ്ണീശോപ്പൂ. ഞങ്ങൾ പറിച്ചത് എടുക്കാനൊന്നും പോയില്ല, അവിടെ തന്നെ നിന്നോട്ടെ എന്ന് കരുതി ജസ്റ്റ് ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങ് ഇറങ്ങി. അതിന് ശേഷം മുളേരി ഞാൻ കാണിക്കാം നിങ്ങളെ കായ്ച്ചു നിൽക്കുന്നത്. ഇതാണ് ഫ്രണ്ട്സ് മുളയേരി. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലിൻ്റെ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. പക്ഷേ ഇതിപ്പോൾ ഒരു അഞ്ചഞ്ചരയൊക്കെ കഴിഞ്ഞു ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഞാനിവിടെ വന്നു. എൻ്റെ വീടാണിത്. എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തി പെയിൻറ്റ് ചെയ്തൊരു പെയിൻറ്റിങ്ങാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന എൻ്റെ അമ്മയാണ്. പിന്നെ ഞാൻ തിരിച്ചു പോന്നു. ഇത് മൺപാലമാണ്, ഏഷ്യയിലെ തന്നെ ഒരു മൺപാലമാണ്, കുഴൽപ്പാലം എന്ന് ഞങ്ങൾ പറയും. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിനകത്ത് കയറുന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.